ആചാരം ലംഘിച്ച് വീണ്ടും ഗുരുവായൂരിൽ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരണം നടത്തിയ ജസ്ന സലീമിനെതിരെ പോലീസ് കേസെടുത്തു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് നടപടി. കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്.
ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തും നടപ്പന്തലിലും റീൽസ് ചിത്രീകരണം പാടില്ലെന്നതാണ് ഹൈക്കോടതി ഉത്തരവ്. അത് മറികടന്നാണ് ജസ്ന സലീം പടിഞ്ഞാറേ നടയിൽ റീൽസ് ചിത്രീകരിച്ചത്. നേരത്തെ റീൽസ് ചിത്രീകരിച്ചതിന് ജസ്നയ്ക്കെതിരെ കേസെടുത്തിരുന്നു. മാധ്യമങ്ങൾ ഉൾപ്പെടെ കടുത്ത നിയന്ത്രണം നിലനിൽക്കുന്ന മേഖലയിലായിരുന്നു വീണ്ടുമെത്തി ജസ്ന സലീം റീൽസ് ചിത്രീകരിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഗുരുവായൂർ ദേവസ്വം പോലീസിൽ ഉടൻ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കലാപശ്രമം, അതീവ സുരക്ഷാ മേഖലയിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തി ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തത്. ജസ്ന സലീമിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾക്കെതിരെയായിരുന്നു പരാതി. രാജു ഗുരുവായൂർ, ജനം TV.